കർത്താവേ, നല്ല നല്ല പെണ്ണുങ്ങൾ വന്നാൽ കണ്ണാടി വിളിക്കും, മണ്ണെണ്ണ പഞ്ചാര കുറയാതെ കൊടുക്കും.
നമസ്കാരം. നമ്മളൊക്കെ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ഇടയിലുണ്ട് എന്നുള്ള കാര്യം അതിൻ്റെ മറ്റൊരു വശമാണ്, അല്ലേ? നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പക്ഷെ ഇത് കാണിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. കാരണം ഈ വീഡിയോ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഗാന്ധി ഭവനിൽ സന്ദർശനം നടത്തിയ കുറച്ച് വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗാന്ധി ഭവനിലേക്ക് ആ കുട്ടികളെ കൊണ്ടുപോയ ആ ഒരു സ്കൂളിന്, കോളേജ് ആയാലും ഒരു ബിഗ് സല്യൂട്ട്. കാരണം നമ്മളൊക്കെ പഠിപ്പിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആ ഒരു വീഡിയോയിൽ ആ കുട്ടികൾ കരയുന്ന രംഗമൊക്കെ കണ്ടപ്പോ മനസ്സിന് വല്ലാതെ വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം. ആ അമ്മമാരെ ഇതിൽ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ആ അമ്മമാരെ ഇതിൽ കാണിച്ചേ പറ്റൂ. ഈ അമ്മമാരുടെ എല്ലാം മക്കൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവും. ഈ മക്കൾക്കൊക്കെ നാളെ വരാൻ പോകുന്നത് ഇതേ ഒരു അവസ്ഥയായിരിക്കും എന്നുള്ളത് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞുങ്ങൾ നിങ്ങളെ കണ്ടാണ് പഠിക്കുന്നത്. അച്ഛനും അമ്മയും എന്താണോ ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് നമ്മളുടെ എല്ലാം കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പൊ നമ്മളെ കണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ ഒരു രംഗം കണ്ട് ഇനി അങ്ങോട്ട് അവര് എന്താണ് ഭാവിയിൽ തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർക്കുക. എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കി, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കർത്താവേ, നല്ല നല്ല പെണ്ണുങ്ങൾ വന്നാൽ കണ്ണാടി വിളിക്കും, മണ്ണെണ്ണ പഞ്ചാര കുറയാതെ കൊടുക്കും.
ഞാൻ എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയത്തില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് അമ്മമാരെയും ഒരുപാട് ചേച്ചിമാരെയും അനിയത്തിമാരെയും കിട്ടിയ ഒരിതാണ്.
ഇവിടെ വന്നപ്പോൾ കണ്ടത് ഞങ്ങൾക്ക് മനസ്സിന് വേദന വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം സന്തോഷം തന്നെ. ഞങ്ങൾക്ക് ഇത്രയും അമ്മമാരെയും കുഞ്ഞു പിള്ളേരെയും അച്ഛന്മാരെ എല്ലാവരെയും കാണാൻ പറ്റി.
ആ വീഡിയോ കണ്ടില്ലേ? കായംകുളം MSM higher secondary സ്കൂളിലെ NSS വോളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധി ഭവൻ സന്ദർശിച്ചപ്പോൾ, അതായത് കായംകുളം MSM higher secondary സ്കൂളിലെ NSS കുട്ടികളാണ് ഗാന്ധി ഭവന് സന്ദർശിച്ച് ആ അമ്മമാരെ അത്രത്തോളം സന്തോഷത്തിലാഴ്ത്തിയിട്ടുള്ളത്. ആ അമ്മമാരുടെ മുഖത്ത് ആ സമയത്ത് കാണുന്ന ആ ഒരു സന്തോഷം, സ്വന്തം പേരക്കുട്ടികൾ അടുത്ത് വന്നതുപോലെയുള്ള സന്തോഷം, ആ കുട്ടികളും തന്നെ അമ്മമാരോട് വളരെ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട് അവരെ പാട്ടുപാടി സന്തോഷിപ്പിക്കുന്ന ആ ഒരു നിമിഷം ഏതൊരാളെയും മനസ്സിൽ തട്ടുന്ന ഒരു വീഡിയോ തന്നെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഈ NSSന്റെ കുട്ടികൾക്ക് ഒരു big salute. Kayamkulam MSM higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റു സ്കൂളുകളും തൊട്ടടുത്ത് ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ NSS വളണ്ടിയേഴ്സിനെയും കുട്ടികളെയും ഇതുപോലെയുള്ള അമ്മമാരെ കൊണ്ടുപോയി നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ ഈ കുട്ടികൾ ഇങ്ങനെ ഒരു രീതി പിൻപറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ നാട്ടിൽ ഇനിയും വൃദ്ധസദനങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഉള്ള വൃദ്ധസദനങ്ങൾ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിക്കൊണ്ട് കുട്ടികളെ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടിലെ അധ്യാപകർ മുന്നിട്ട് ഇറങ്ങണം എന്നാണ് പറയാനുള്ളത്. കാരണം ഇപ്പൊ നമ്മളൊക്കെ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്, അമ്മമാർക്ക് വയസ്സായി കഴിഞ്ഞാല്, അച്ഛന്മാർക്ക് വയസ്സായി കഴിഞ്ഞാല് നമ്മളൊക്കെ പൊതുവെ പറയാറുണ്ട്, ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കൊച്ചു കുട്ടികളുടെ മനസ്സാണ് അല്ലേ? നമ്മളുടെയൊക്കെ അമ്മമാര് അല്ലെങ്കിൽ വയസ്സായ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ എന്ന് പറയുന്നത് കൊച്ചു കുട്ടികളുടെ മനസ്സാണ്. പിന്നീട് അങ്ങോട്ട് ഒരു 50-60 വയസ്സായി കഴിഞ്ഞാല് ഇവർക്ക് പിന്നെ കൊച്ചു കുട്ടികളുടെ മനസ്സാ. അവർക്ക് ഓരോന്നും വാശിയായിരിക്കും. ആ വാശി നമ്മൾ നിറവേറ്റി കൊടുക്കുക. അതിനെന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട്? കാരണം നിങ്ങളെ പോറ്റി വളർത്തിയ, 10 മാസം നിങ്ങളെ വയറ്റിൽ ചുമന്നുകൊണ്ട് നിങ്ങളെ പോറ്റി വളർത്തിയ സ്വന്തം മാതാവിനേക്കാള് വലുത് നിങ്ങൾക്ക് എന്താണ് ഈ ലോകത്തുള്ളത്? നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ പിതാവ്, മാതാവ്, ഇവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് സ്നേഹിക്കേണ്ടത്. കാരണം നമ്മളുടെ മക്കൾ സ്നേഹിക്കുന്നത് നമ്മളെയാണ്. അപ്പൊ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളുടെ അച്ഛനെയും അമ്മയെയുമാണ് എന്നുള്ള ബോധ്യം നമ്മളിൽ എല്ലാവർക്കും വരണം. കാരണം എന്താണെന്നറിയോ? നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുക. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിൽ കൊണ്ടയാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും ഇതേ പ്രായം എത്തുമ്പോൾ നിങ്ങളെ കൊണ്ടുപോയി ചേർക്കാൻ പോകുന്നതും ഇതേ വൃദ്ധസദനങ്ങളിൽ ആയിരിക്കും എന്നുള്ള അവരുടെ തീരുമാനം നിങ്ങൾ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങളുടെ അച്ഛനായാലും അമ്മയായാലും അവർക്ക് എത്ര പ്രായമേറിയതായിക്കൊള്ളട്ടെ, എന്ത് അസുഖം ബാധിച്ച ആളുകളായിക്കൊള്ളട്ടെ, അവരെ നിങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം മക്കളെ പോലെ അച്ഛനമ്മമാരെ പ്രായമായി കഴിഞ്ഞാൽ അവരെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. എങ്കിലാണ് ഭാവിയിൽ നിങ്ങളുടെ മക്കളും നിങ്ങളെ അതുപോലെ സ്നേഹിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് നോക്കിക്കാണുന്നവരാണ് നിങ്ങളുടെ മക്കള്.
ആ മക്കൾ നിങ്ങൾ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഉപദ്രവിക്കും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ മക്കള് നിങ്ങളെ സ്നേഹിക്കും. നേരെ മറിച്ച് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിലേക്കാണ് കൊണ്ടുപോയി ആക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും നിങ്ങളെ അതുപോലെ മറ്റൊരു വൃദ്ധസദനത്തിൽ നിങ്ങളെ കൊണ്ടുപോയി വിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം കാലം തെളിയിച്ചതാണ് അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ, ഇതുപോലെയുള്ള അമ്മമാരെ ഇനിയും നിങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക. സ്വന്തം അച്ഛനെയും അമ്മയെയും അത്രത്തോളം സന്തോഷം നൽകിക്കൊണ്ട് ജീവിതത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടെ ജീവിച്ചുകൊണ്ട് അവരുടെ മരണം വരെ അവർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങൾ ഇനിയും നമ്മളുടെ നാട്ടിൽ ഉടലെടുക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്.